മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ ട്രേഡിംഗ് സെഷനൊക്കെ പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് പ്രത്യാശിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സുസ്ലോൺ എനർജിയെക്കുറിച്ചാണ്. നേരത്തെ എൺപത്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന് നിലവാരത്തിലുണ്ടായിരുന്ന suzlon energy ഇപ്പോൾ വന്നിരിക്കുന്നത് അറുപത് രൂപ മുപ്പത്തി അഞ്ച് പൈസ എന്ന നിലക്കാണ്. അഥവാ ഇന്നത്തെ ഡീറ്റെയിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ minus one point one eight എന്ന് പറയുന്ന ഒരു രീതിക്ക് താഴോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ടെൻഡൻസിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യുന്നത്. ഇതൊരിക്കലും നിങ്ങൾ വാങ്ങിക്കാനോ അല്ലെങ്കിൽ അക്യുമുലേറ്റ് ചെയ്യാനോ അല്ല, മറിച്ച് ഇതിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ഉദ്ദേശിക്കുകയാണ്. അഥവാ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണെന്ന് മാത്രം. നമുക്ക് ഇന്നത്തെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ വൺ ഡേ ചാർട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഒരു രൂപ പതിനെട്ട് പൈസ താഴെ പോയിട്ട് അറുപത് രൂപ മുപ്പത്തി അഞ്ച് പൈസയിലാണെന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അഥവാ പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് പെർസെൻറ്റേജും താഴോട്ടാണുള്ളത്. മാത്രമല്ല ഗ്രാഫിൻ്റെ പിക്ചറും നമുക്ക് താഴേക്കുള്ള ടെൻഡൻസിയാണ് കാണിച്ചിട്ടും ഉള്ളത്. അപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ താഴോട്ടേക്കുള്ള ഒരു ടെൻഡൻസി ഉണ്ടെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് my opinion only. Next overview നോക്കുകയാണെങ്കിൽ പെർഫോമൻസിൻ്റെ കാര്യം നമുക്ക് പരിഗണിക്കാം. നമ്മളിവിടെ കാണുന്നത് പോലെ ടുഡേ ലോ പോയിട്ടുള്ളത് അറുപത് രൂപ പത്ത് പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് അറുപത്തി രണ്ട് രൂപ പത്തൊൻപത് പൈസയാണ്. ഇതിലൊരു രൂപ വെച്ചിട്ട് അഥവാ ബൾക്ക് ക്വാണ്ടിറ്റി എടുത്ത് ട്രേഡിങ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു സ്റ്റോക്ക് തന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എല്ലാ ദിവസവും അത് കിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അതൊരു അപകടം പിടിച്ചൊരു പണിയാണെന്നുള്ളത് കൂടി കൂട്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത് ഫിഫ്റ്റി ടു വീക്ക് ലോ വന്നിട്ടുള്ളത് നാൽപ്പത്തി ഒന്ന് രൂപ തൊണ്ണൂറ് പൈസയാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ പോയിട്ടുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എൺപത്തി ആറ് രൂപ നാല് പൈസയാണ്. ഇത് ഇരട്ടിയാൽ അധികം പോയിട്ടുണ്ട്. അഥവാ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്ന ലാഭം പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് സേഫ് സോണായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് സുസ്ലോൺ എനർജിയുടെ ചരിത്രത്തിൽ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പക്ഷേ ഇനിയും കയറുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും സ്വന്തമായി അനലൈസ് ചെയ്യാം. കാരണം നാൽപ്പത്തി ഒന്ന് രൂപ തൊണ്ണൂറ് പൈസ വാങ്ങിച്ച് അറ എൺപത്തിയാറ് രൂപ നാല് പൈസക്ക് വിൽക്കുക എന്നുള്ളത് അത് വലിയൊരു സംഭവമാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം നാൽപ്പത്തി ഒന്ന് രൂപ തൊണ്ണൂറ് പൈസ എന്ന് തുടങ്ങി അമ്പതിലേക്ക് എത്തി, പിന്നെയും മുപ്പത്തിയെട്ടിലേക്ക് എത്തി, പിന്നെ അമ്പത്തിരണ്ടിലേക്ക് എത്തി, പിന്നെ മുപ്പത്തിയേഴിലേക്ക് എത്തി, അങ്ങനെ മുന്നോട്ട് പോയി വളരെ നല്ല ക്ഷമയുള്ള ആളുകൾക്ക് മാത്രമേ നല്ലൊരു എമൗണ്ട് ഇതിൽ നിന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. മാർക്കറ്റിൻ്റെ ഒരു കഥ അങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ എൺപത്തിയാറ് നാൽപ്പത്തി ഒന്നും കാണുമ്പോൾ പെട്ടെന്ന് തന്നെ വലിയൊരു കോടീശ്വരനാകാമായിരുന്നല്ലോ, ഈ സ്റ്റോക്കിനെ ഞാനൊന്ന് കണ്ടില്ലല്ലോ എന്നൊന്നും എനിക്ക് അങ്ങനെ നനക്കുന്നതിൽ യാതൊരു കാര്യമില്ല. കാരണം നമ്മൾ ഇന്നത്തെ അറുപത് രൂപ കണ്ടു, നാളെ ചിലപ്പോൾ അമ്പത്തി ഏഴിലായിരിക്കും ഈ സ്റ്റോക്ക് ക്ലോസ് ചെയ്യുക. ഒരു ദിവസം എന്നത് ഒരു വളരെ വാല്യൂ വാല്യൂ ഉള്ള ഒരു ദിവസമാണ്. പക്ഷേ നമുക്കതിലൊരു ഒരു രൂപ രണ്ട് രൂപയ്ക്കേലും മാറുള്ളൂ. പക്ഷേ ഒരു കൊല്ലത്തെ കണക്കെടുക്കുമ്പം വലിയ രൂപത്തിലുള്ള മാറ്റങ്ങൾ താഴോട്ടോ മുകളോട്ടോ കാണും.
അടുത്ത ഫണ്ടമെന്റൽസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയാണ് കമ്പനിക്കുള്ളത്. അതുപോലെ തന്നെ P E ratio T T M base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്നും പി ബി റേഷ്യോ പതിനെട്ട് പോയിൻറ്റ് രണ്ട് ആറ് രണ്ടും അതുപോലെ ഇൻഡസ്ട്രി പി ഇ റേഷ്യോ അറുപത്തി അഞ്ച് പോയിൻറ്റ് ആറ് പൂജ്യം ഡെപ്റ്റ് ടു ഇക്വിറ്റി പൂജ്യം പോയിൻറ്റ് സീറോ സിക്സ് ആണ്. അഥവാ അത് മാന്യമായിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. R O E return on ഇക്വിറ്റീൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അറുപത് രൂപ കൊടുത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് പെർസെൻറ്റേജ് താരതമ്യേന തിരക്കേടില്ല എന്ന് പറയുന്ന രീതിക്കുള്ളൊരു പെർസെൻറ്റേജ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. E P S T T M base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ സീറോ പോയിൻറ്റ് എയ്റ്റ് ഫോറും ഡിവിഡൻഡ് ഈൽഡ് സീറോ ആണ്. ബുക്ക് വാല്യൂ വരുന്നത് ത്രീ പോയിൻറ്റ് ത്രീ സീറോവും ഫേസ് വാല്യൂ ടു റുപ്പീസുമാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഫിനാൻസ് സൈഡ് നോക്കാം. റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്താണ് നമ്മൾ ആദ്യം നോക്കുന്നത്. നിങ്ങളിവിടെ കാണുന്നത് പോലെ നെറ്റ് വർത്തിന്റെ റവന്യൂയുടെ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ക്വാർട്ടർ വരെയുള്ള അഞ്ച് ലക്സുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ത്രൈമാസ കണക്കാന്നുള്ളത് പ്രത്യേകം ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം വലിയ രൂപത്തിലുള്ളൊരു അപ്മെൻറ്റ് കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം രണ്ടായിരത്തി നാൽപ്പത്തി നാല് അഥവാ അല്പമൊന്ന് താഴോട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി നാല് എന്നുള്ള ഇരുപത്തി ഒന്ന് എന്നുള്ള ഒരു ഫിഗറിലേക്ക് നന്നാ ഉയർന്ന് പോ ഉയർന്നു വരാനുള്ള ഒരു ടെൻഡൻസി കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഡിജിറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോഴാണ്. ഈ അഞ്ച് ചാർട്ട് എടുക്കുമ്പോഴും അത് തന്നെയാണ് തലപൊക്കി നിൽക്കുന്നത്. മൂവായിരത്തി രണ്ട് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. ഇതാണ് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമുക്കിതിനെക്കുറിച്ച് പഠി പറയാനുള്ളത്. ഇയർലി ബേസ് ചെയ്തിട്ട് വർഷവർഷ കണക്കെടുക്കുകയാണെങ്കിൽ താരതമ്യേന ഏറ്റക്കുറച്ചിലുകളിലൂടെയാണ് കമ്പനിയുടെ റവന്യൂയുടെ ചാർട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് അഞ്ച് വർഷത്തെ കണക്കാണ് നമുക്ക് മുമ്പിലുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ കം കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് മൂവായിരം കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പം അത് ഇൻക്രീസ് ആയിട്ടുണ്ട്, മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം നേരെ ഇരട്ടിയായിട്ട് ആറായിരത്തി അറുന്നൂറ്റി നാല്, ഏകദേശം നേരെ ഇരട്ടിയായിട്ട് തന്നെയാണ് വർദ്ധിച്ചിട്ടുള്ളത്. അതൊരു പോസിറ്റീവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ അല്പം താഴോട്ട് പോയി രണ്ടാ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം അവസാനത്തെ സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് കോടി രൂപ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഭാവി റവന്യൂയുടെ ചാർട്ട് നോക്കിയിട്ട് ഉണ്ട്. പക്ഷേ അത് പതുക്കെ കയറുള്ളൂ എന്നുള്ളതും കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ പറയുന്നതെല്ലാം എൻ്റെ ഒരു അഭിപ്രായമാണ്. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ മനസ്സിലാവുന്നു, അതിനനുസരിച്ച് പറയുന്നു എന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് പ്രോഫിറ്റിൻ്റെ കണക്കാണ്.
പ്രോഫിറ്റിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ക്വാർട്ടർ വരെയുള്ള കണക്കെടുക്കുമ്പം തിരക്കേടില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഇരുമൂന്ന് ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപ ഉണ്ടായിരുന്ന പ്രോഫിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഇരുന്നൂറ്റി അമ്പത്തിനാല് കോടി രൂപയായി ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം വീണ്ടും ഉയർന്നിട്ടുണ്ട്, മുന്നൂറ്റി രണ്ട് കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ക്ലോസ് ചെയ്യുമ്പം അത് അത്ര സുഖകരമല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ക്ലോസ് ചെയ്യുമ്പം ഇരുന്നൂറ്റി ഒന്ന് കോടി രൂപയാണ്, അഥവാ ഡിസംബർ ക്വാർട്ടറിൻ്റെ അതേ പ്രൈസിൻ്റെ രണ്ട് രണ്ട് കോടി വീണ്ടും കുറഞ്ഞിട്ടാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഏറ്റവും നല്ല ഒരു ഡിജിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്, മുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ്. ഇതും ഒരു പോസിറ്റീവ് ടെൻഡൻസി നൽകുന്നുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ നെറ്റ്വർത്തിന്റെ കാര്യമാണ് ഒരു ശോകമുഖമാകുന്നത്. എങ്കിലും പ്രതീക്ഷ അർപ്പിക്കുന്നതാണ് സാമ്പത്തിക വർഷം ലാസ്റ്റത്തത്. ഒരു ആ കണക്ക് കാണുമ്പം പതിനൊന്നായിരത്തി നാൽപ്പത്തി രണ്ട് പതിനൊന്നായിരത്തി നാൽപ്പത്തി രണ്ട് കോടി രൂപ മൈനസ് ആയിരുന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പം മൂവായിരത്തി നാനൂറ്റി ഒന്ന് കോടി രൂപ മൈനസാക്കി ചുരുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട് കോടി രൂപ മൈനസാക്കി, പക്ഷേ അല്പമൊന്ന് കൂടിയിട്ടുണ്ട് ആ നഷ്ടത്തിൻ്റെ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയിരത്തി തൊള്ള ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എന്ന ഒരു ഫിഗറിലൊക്കെ പോസിറ്റീവ് സൈഡ് കൊണ്ടുവരാൻ നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ കമ്പനിക്ക് സാധിച്ചു എന്നുള്ളതും അത് കണ്ടിന്യൂ ചെയ്യാനും ഇൻക്രിമെൻറ്റ് ചെയ്യാനും സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് സുസ്ലോൺ കമ്പനിയെക്കുറിച്ചോളം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടിയിലേക്ക്, അഥവാ രണ്ടായിരത്തി ഇരുപതിൽ പതിനൊന്നായിരത്തി നാൽപ്പത്തിരണ്ട് കോടി മൈനസായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പം മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി നെറ്റ്വർത്ത് പോസിറ്റീവ് സൈഡ് കൊണ്ടുവരാൻ കമ്പനി അത്രയധികം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് മാർക്കറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട് പ്ലാന് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്കിനി പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവരവരുടെ തീരുമാനത്തിന് വിട്ടു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യം കാണുമ്പം ആക്ച്വലി കുഴപ്പമില്ല, എന്നാലും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നോക്കലാണ് ഗുണകരം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ റിട്ടേൺ ആൻഡ് അതേഴ്സിൻ്റെ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലുള്ളത് അമ്പത്തിനാല് പോയിൻറ്റ് ഒമ്പത് എട്ട് പെർസെൻറ്റേജ് ആണ്. അതുപോലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ മോശമില്ലാത്തൊരു സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്നുണ്ട്, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനം പൂജ്യം മൂന്ന് ശതമാനമാണ് കീപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലാകട്ടെ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച്. പ്രൊമോട്ടേഴ്സ് മീൻസ് ഈ കമ്പനിയുടെ ഓണേഴ്സ് എന്നാണ്. മനസ്സിലാകാത്ത ആര് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്നത് കമ്പനിയുടെ സ്വന്തം ആളുകളാണ്. അവരുടെ കയ്യിലുള്ളത് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് പെർസെൻറ്റേജ് ആണുള്ളത്. നെക്സ്റ്റ് അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ നാല് പോയിൻറ്റ് അഞ്ച് ഏഴ് പെർസെൻറ്റേജ്. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലും തിരക്കേടില്ല എന്ന് വേണമെങ്കിൽ പറയാം, അഞ്ച് ശതമാനത്തിൻ്റെ അടുത്ത് നാല് പോയിൻറ്റ് ഒന്ന് ഏഴ് പെർസെൻറ്റേജും സൂക്ഷിക്കുന്നുണ്ട്. ഇതാണ് ഈ ഒരു കമ്പനിയുടെ സുസ്ലോൺ എനർജിയുടെ ഒരു സ്റ്റാറ്റസ് വീഡിയോ എന്ന് പറയുന്നത്, സ്റ്റാറ്റസ് ഇൻഫർമേഷൻ. ഇനി നമ്മൾ സ്വന്തമായി മനസ്സിലാക്കുക, ഇതിൽ അക്യുമുലേറ്റ് ചെയ്യണോ അല്ല നമ്മൾ ബൈ ചെയ്യണോ അല്ല സെല്ല് ചെയ്യണോ. ഫ്രഷ് ആയിട്ടുള്ള ബൈ ഒക്കെ ചെയ്യുന്ന ആളുകൾ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യലായിരിക്കും നന്നാവുക എന്ന് എനിക്ക് തോന്നുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ ഒരു ടെൻഡൻസി താഴേക്കാണ്. താഴേക്ക് പോയിട്ട് ലാസ്റ്റ് എവിടം വരെ എത്തും എന്നുള്ളതല്ല നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ഒരു അഞ്ചാറ് രൂപ താഴേക്ക് പോകാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഞാനിതിൻ്റെ അനലിസ്റ്റ് അല്ല, എങ്കിലും ഞാൻ പറയാണ്, എൻ്റെതായ രീതിക്ക് ഞാൻ മനസ്സിലാക്കിയ സ്ഥിതിക്ക് പറയാണ്. അതുകൊണ്ട് സ്വന്തമായി ഓരോരുത്തരും മനസ്സിലാക്കുക, ഹാർഡ് ഏൺ മണിയാണ്. നമ്മൾ സ്വന്തം പൈസ അവർ ഇട്ട് കളയുന്നതിന് പകരം ഒന്ന് ക്ഷമിക്കുക, നല്ലൊരു എമൗണ്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും, യാതൊരു തർക്കവുമില്ല. പക്ഷേ സുസ്ലോൺ എനർജിയിലെ മറ്റ് സ്റ്റോക്കുകൾ കണ്ടമാനുണ്ട്. ഓരോ ദിവസവും ഓരോ സ്റ്റോക്കിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. Wish you all the best. എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് ഡേ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. Wish you all the best. Good bye.